ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ഇന്ദ്രജാലം മെല്ലെ ഉണർത്തി മന്മഥന്റെ തേരിലേറ്റി. ഇന്ദ്രജാലം മെല്ലെ ഉണർത്തി മന്മഥന്റെ തേരിലേറ്റി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർണ ചാമരങ്ങൾ, എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർണ ചാമരങ്ങൾ? ആയിരം ജ്വാലാമുഖങ്ങളായി ധ്യാനമുണരും തുടി മുഴങ്ങി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ആരുടെ മായാമോഹമായി, ആരുടെ രാഗഭാവമായി, ആരുടെ മായാമോഹമായി, ആരുടെ രാഗഭാവമായി? ആയിരം വർണ്ണ രാജികളിൽ ഗാനമുണർത്തും ശ്രുതി മുഴങ്ങി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ഇന്ദ്രജാലം മെല്ലെ ഉണർത്തി മന്മഥന്റെ തേരിലേറ്റി. ഇന്ദ്രജാലം മെല്ലെ ഉണർത്തി മന്മഥന്റെ തേരിലേറ്റി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി.